Hi friends, Newinfo YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷത്തെ Kerala polytechnic college regular diploma പ്രവേശനത്തിനുള്ള ഓൺലൈൻ അപേക്ഷ ഇരുപത്തിരണ്ട് അഞ്ച് മുതലാണ്. Architecture, automobile, biomedical engineering, computer application and business management, civil engineering ഇത്തരത്തിൽ മുപ്പത്തെട്ടോളം കോഴ്സുകളാണ് ഈ വർഷം ഉള്ളത്. നേരത്തെ ഇരുപത്തേഴായിരുന്നുവെങ്കിൽ ഇപ്പോൾ മുപ്പത്തെട്ട് കോഴ്സുകൾ നിലവിൽ വന്നു. ആപ്ലിക്കേഷൻ ഫീ ജനറൽ ഇരുന്നൂറ്, എസ് സി എസ് ടി നൂറ് രൂപ. അലോട്ട്മെന്റ് വിവരങ്ങൾ നോക്കാം. രജിസ്ട്രേഷൻ ആരംഭിക്കുന്ന ഇരുപത്തിരണ്ട് അഞ്ച് മുതലാണ്. ഫീ അടയ്ക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് പതിനൊന്ന് ആറാണ്. ഓൺലൈൻ വഴി ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് പന്ത്രണ്ട് ആറാണ്. ഓൺലൈൻ വഴി അപേക്ഷിച്ചപ്പോൾ എന്തെങ്കിലും കറക്ഷൻ എന്തെങ്കിലും തെറ്റുകൾ വന്നിട്ടുണ്ടെങ്കിൽ അവ തിരുത്തുന്നത് ഇരുപത്തിനാല് ആറിന് മുമ്പ് തിരുത്തേണ്ടതാണ്. ഫൈനൽ റാങ്ക് ലിസ്റ്റും ഫസ്റ്റ് അലോട്ട്മെന്റ് വരുന്നത് ഒന്ന് ഏഴിലാണ്. ഫസ്റ്റ് റാങ്ക് ലിസ്റ്റിൽ വന്നവർ അഞ്ച് ഏഴിന് മുമ്പ് കോളേജിൽ അഡ്മിഷൻ എടുക്കേണ്ടതാണ്. സെക്കൻഡ് അലോട്ട്മെന്റ് പത്ത് ഏഴിലാണ്. സെക്കൻഡ് അലോട്ട്മെന്റിൽ അഡ്മിഷൻ കിട്ടിയവർ പതിനേഴ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് മുമ്പിൽ എവിടെയാണോ അലോട്ട്മെന്റ് ലഭിച്ച അവിടെ അഡ്മിഷൻ എടുക്കേണ്ടതാണ്. നോഡൽ പോളിടെക്നിക്കിൽ വെച്ച് നടക്കുന്ന ഡിസ്ട്രിക്ട് വൈസ് കൗൺസിലിംഗ് ആരംഭിക്കുന്നത് ഇരുപത്തിരണ്ട് ഏഴ് മുതൽ ഇരുപത്തി ആറ് ഏഴ് വരെയാണ്. ക്ലാസ്സുകൾ ആരംഭിക്കുന്നത് ഇരുപത്തി ഒമ്പത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. സെക്കൻഡ് സ്പോട്ട് അഡ്മിഷൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നേരത്തെ അപേക്ഷിച്ചിട്ടും കിട്ടാത്തവർക്ക് സെക്കൻഡ് സ്പോട്ട് അഡ്മിഷൻ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. മുപ്പത്തൊന്ന് ഏഴ് മുതൽ ആറ് എട്ട് വരെ രജിസ്റ്റർ ചെയ്യാം. തേർഡ് സ്പോട്ട് അഡ്മിഷൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പന്ത്രണ്ട് എട്ട് മുതൽ പതിനാറ് എട്ട് വരെയാണ്. അഡ്മിഷൻ ക്ലോസ് ചെയ്യുന്നത് പതിനഞ്ച് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. അഡ്മിഷൻ സമയത്ത് വേണ്ട ഡോക്യുമെന്റുകൾ: അലോട്ട്മെന്റ് ലഭിച്ചവർ അതിന്റെ print out, S S L C certificate, Aadhaar card, T C, contact certificate, claim കിട്ടുന്നതിനാവശ്യമുള്ള സർട്ടിഫിക്കറ്റുകൾ എന്തൊക്കെയാണോ അതും കരുതി വെക്കേണ്ടതാണ്. Caste, community, income. Caste community മൂന്ന് വർഷത്തിനുള്ളിലായിരിക്കണം. ഇൻകം സർട്ടിഫിക്കറ്റ് ഒരു കൊല്ലത്തിനുള്ളിലായിരിക്കും. നോൺ ക്രിമിലെയർ സർട്ടിഫിക്കറ്റ് ഒരു കൊല്ലം. ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ആവശ്യമാണെങ്കിൽ അത് ഒരു കൊല്ലത്തിനുള്ളിലായിരിക്കണം. ഫീ ഡീറ്റെയിൽ നോക്കാം. ഗവൺമെന്റ് കോളേജിലാണെങ്കിൽ അഡ്മിഷൻ സമയത്ത് ആയിരത്തി ഇരുന്നൂറ്റി അറുപത് രൂപ അടയ്ക്കേണ്ടതാണ്. ഇതുകൂടാതെ പി ടി എ ഫണ്ട് ഉണ്ടെങ്കിൽ അത് അടയ്ക്കേണ്ടതുമാണ്. പിന്നീട് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തഞ്ച് രൂപയും അടയ്ക്കണം. ഇത് ഡിജിറ്റൽ പേയ്മെന്റായി അടയ്ക്കേണ്ട, കാർഡ് വഴി അടയ്ക്കേണ്ടതാണ്. I H R D I H R ഡിയിൽ അഡ്മിഷൻ എടുക്കണമെങ്കിൽ അഡ്മിഷൻ സമയത്ത് രണ്ടായിരം രൂപ, പിന്നീട് പതിനായിരത്തി തൊള്ളായിരത്തി അൻപത് രൂപയും ഓരോ സെമസ്റ്ററിനും അടയ്ക്കേണ്ടതാണ്. ക്യാപ്പ് വഴി അഡ്മിഷൻ എടുക്കുകയാണെങ്കിൽ ഇരുപതിനായിരത്തി അഞ്ഞൂറ്റി അമ്പത്തഞ്ച് രൂപയാണ്. മാനേജ്മെന്റ് സെൽഫ് ഫിനാൻസിംഗ് കോളേജിൽ അപേക്ഷിക്കുന്നവർ എഴുപത്തി ആറായിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് രൂപ, പിന്നീട് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയും അടയ്ക്കേണ്ടതുമാണ്. ഓൺലൈൻ വഴി രജിസ്റ്റർ ചെയ്യുന്ന എങ്ങനെയാണെന്ന് നോക്കാം. സൈറ്റ് ഇൻഫർമേഷൻ എന്നിവയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. റെഗുലർ ഡിപ്ലോമ അഡ്മിഷൻ ക്ലിക്ക് ചെയ്യുക. പ്രോസ്പെക്ടസ് ക്ലിക്ക് ചെയ്താൽ മറ്റ് ഡീറ്റെയിൽ അറിയാവുന്നതാണ്. വൺ ടൈം രജിസ്ട്രേഷൻ ക്ലിക്ക് ചെയ്യുക. ഈ കാണുന്നവയെല്ലാം വായിക്കുക, പ്രൊസീഡ് കൊടുക്കുക. ക്വാളിഫിക്കേഷൻ ഏതാണോ അത് കൊടുക്കുക. പാസ്സായ ഇയർ കൊടുക്കുക. പത്തിലെ രജിസ്റ്റർ നമ്പർ എന്റർ ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് കൊടുക്കുക. അടുത്ത് വരുന്ന വിൻഡോയിൽ നെയിം കാണിക്കുന്നതായിരിക്കും. Address, pincode, mobile number, email I D, fee type select ചെയ്ത് കൊടുക്കുക. ശേഷം നെക്സ്റ്റ് കൊടുക്കുക. ഈ കാണുന്ന ഒ ടി പി എന്റർ ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക. ഓക്കെ കൊടുക്കുക. ഏത് വഴിയാണോ പേയ്മെന്റ് അടയ്ക്കേണ്ടത് അത് സെലക്ട് ചെയ്യാവുന്നത്. ഞാൻ പേയ്മെന്റ് ഗേറ്റ് വേ വൺ കൊടുത്തു. പ്രൊസീഡ് ഫോർ പേയ്മെന്റ് ക്ലിക്ക് ചെയ്യുക. ജി ആർ എൻ നമ്പർ വന്നിട്ടുണ്ട്. അത് എഴുതി വെക്കേണ്ടതാണ്. ഒരുപക്ഷെ പേയ്മെന്റ് അപ്ഡേറ്റ് ആയില്ലെങ്കിൽ ഈ നമ്പർ കൊടുത്ത് അപ്ഡേറ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ കൊടുക്കുക. യു പി ഐ സെലക്ട് ചെയ്യുന്നു. ഏത് വഴിയാണോ പേയ്മെന്റ് അടയ്ക്കേണ്ടത് അത് സെലക്ട് ചെയ്യാവുന്നതാണ്. ഞാൻ U P I PhonePe select ചെയ്യുന്നു. U P I I D enter ചെയ്ത് കൊടുക്കുക. വെരിഫൈ ക്ലിക്ക് ചെയ്യുക.
പേ now click ചെയ്യുക. ഇവിടെ ഇരുന്നൂറ് രൂപ അടയ്ക്കേണ്ടതാണ്. പേയ്മെന്റ് സക്സസ്ഫുള്ളി എന്ന് കാണിക്കും. അടുത്ത പേജിലോട്ട് പോകുന്നതുമായിരിക്കും. ഇവിടെ ആപ്ലിക്കേഷൻ നമ്പർ വന്നിട്ടുണ്ട്. അത് എഴുതി വെക്കാവുന്നതാണ്, പ്രിന്റ് ഔട്ട് എടുക്കാവുന്നതാണ്. ഇനി ഈ ആപ്ലിക്കേഷൻ നമ്പർ വെച്ചാണ് അടുത്ത് ലോഗിൻ ചെയ്യേണ്ടത്. ഇനി കാൻഡിഡേറ്റ് ലോഗിൻ ക്ലിക്ക് ചെയ്യുക. നേരത്തെ ഒന്ന് രജിസ്റ്റർ നമ്പർ എന്റർ ചെയ്ത് കൊടുക്കുക. പാസ്വേഡ് ആ കാണുന്ന ആരോ ക്ലിക്ക് ചെയ്ത് ഒ ടി പി ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക. ഈ വന്ന ഒ ടി പി എന്റർ ചെയ്ത് കൊടുക്കുക. ലോഗിൻ ക്ലിക്ക് ചെയ്യുക. ആപ്ലിക്കന്റ് നെയിം ഇവിടെ കാണിക്കുന്നതായിരിക്കും. അച്ഛന്റെ അമ്മയുടെ പേര് കൊടുക്കുക, റിലേഷൻഷിപ്പ് കൊടുക്കുക, address, pincode, mobile number, email I D എന്നിവ കാണിക്കുന്നതായിരിക്കും. ആധാർ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ജെൻഡർ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുക. കേരളൈറ്റ് സെലക്ട് ചെയ്യുക. നാഷണാലിറ്റി, നാറ്റിവിറ്റി എന്നിവ സെലക്ട് ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക. അടുത്ത് വരുന്ന വിൻഡോയിൽ ആനുവൽ ഇൻകം കൊടുക്കുക. ഇന്റർകാസ്റ്റ് മാരേജ് ആണെങ്കിൽ യെസ് കൊടുക്കുക. കമ്മ്യൂണിറ്റി സെലക്ട് ചെയ്ത് കൊടുക്കുക. ഒ ഇ സിയിൽ വരികയാണെങ്കിൽ ആ ബോക്സ് ടിക്ക് ചെയ്ത് കൊടുക്കുക. എക്കണോമിക്കലി വീക്കൻഡ് ക്ലാസ് ആണെങ്കിൽ ആ ബോക്സ് ടിക്ക് ചെയ്ത് കൊടുക്കുക. വി എച്ച് എസ് സി pass ആണെങ്കിൽ ആ ബോക്സ് ടിക്ക് ചെയ്ത് കൊടുക്കുക. ഈ കാണുന്നതിൽ എന്തെങ്കിലും റിസർവേഷൻ ഉണ്ടെങ്കിൽ അത് ടിക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ശേഷം നെക്സ്റ്റ് കൊടുക്കുക. S S L C select ചെയ്യുക. ഏതാണോ പാസ്സായത് പാസ്സായി സെലക്ട് ചെയ്ത് കൊടുക്കുക. എത്ര സബ്ജക്റ്റ് ആണുള്ളത് അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. പാസ്സായ ഇയർ കൊടുക്കുക. രജിസ്റ്റർ നമ്പർ എന്റർ ചെയ്ത് കൊടുക്കുക. പത്ത് പാസ്സായ എത്ര തവണയാണ്, ഒന്നാണെങ്കിൽ ഒന്ന് കൊടുക്കുക. മാർക്ക് ഡീറ്റെയിൽ കൊടുക്കുക. നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക. അടുത്ത് വരുന്ന വിൻഡോയിൽ ഡിസ്ട്രിക്ട് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഏത് കോളേജിലാണ് പഠിക്കാൻ ആഗ്രഹിക്കുന്നത് അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഏത് കോഴ്സിനാണ് അത് സെലക്ട് ചെയ്യുക. ഡിസ്ട്രിക്ട് സെലക്ട് ചെയ്ത് കൊടുക്കുക. കോളേജ് സെലക്ട് ചെയ്യുക. പഠിക്കാൻ ഉദ്ദേശിക്കുന്ന സബ്ജക്ട് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഈ രീതിയിൽ മുപ്പത് ഓപ്ഷൻ കൊടുക്കാം. ശേഷം നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക. ഓപ്ഷനിലൂടെ കാണിക്കുന്നതായിരിക്കും. നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക. I agree box tick ചെയ്ത് കൊടുക്കുക. സേവ് ആൻഡ് പ്രിവ്യൂ ക്ലിക്ക് ചെയ്യുക. കൊടുത്ത ഡീറ്റെയിൽ എല്ലാം ഇവിടെ കാണിക്കുന്നതായിരിക്കും. ഇവയിൽ എന്തെങ്കിലും എഡിറ്റ് ചെയ്യണമെങ്കിൽ എഡിറ്റ് റിസർവേഷൻ എഡിറ്റ് ചെയ്യണമെങ്കിൽ എഡിറ്റ് റിസർവേഷൻ ഡീറ്റെയിൽ ക്ലിക്ക് ചെയ്യുക. ഓപ്ഷൻ എഡിറ്റ് ചെയ്യണമെങ്കിൽ എഡിറ്റ് ഓപ്ഷൻ ഡീറ്റെയിൽ ക്ലിക്ക് ചെയ്യുക. കൂടുതൽ ഓപ്ഷൻ വേണമെങ്കിൽ കൊടുക്കാവുന്നതാണ്. ശേഷം നെക്സ്റ്റ് കൊടുക്കുക. നെക്സ്റ്റ് കൊടുക്കുക. I agree box tick ചെയ്ത് കൊടുക്കുക. സേവ് ആൻഡ് പ്രിവ്യൂ കൊടുക്കുക. എഡിറ്റ് ചെയ്യുന്നതിന് ശേഷം വീണ്ടും ഡീറ്റെയിൽ ഈ രീതിയിൽ കാണിക്കുന്നതായിരിക്കും. ഇവയെല്ലാം ശരി എന്നുണ്ടെങ്കിൽ സബ്മിറ്റ് കൊടുക്കുക. Your application submitted successfully. ഇത് കൃത്യമായി നോക്കേണ്ടതാണ്. സബ്മിറ്റ് ആയോ ഇല്ലയെന്ന് കൃത്യമായും ശ്രദ്ധിക്കുക. ഈ രീതിയിൽ ആപ്ലിക്കേഷൻ അവസാന ദിനം വരെ ലോഗിൻ ചെയ്ത് എന്തെങ്കിലും എഡിറ്റ് ചെയ്യണമെങ്കിൽ എഡിറ്റ് ചെയ്യാം. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. Thank you for watching.